ലോകോത്തര നിലവാരത്തിലുള്ള പഠന സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ പുതിയ അക്കാദമിക് സമുച്ചയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കിഫ്ബിയിലൂടെ ഒന്നാം ഘട്ടമായി 15 കോടി രൂപ വിനിയോഗിച്ചാണ് അക്കാദമിക് കെട്ടിട സമുച്ചയം നിർമ്മിച്ചത്. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തെ നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുക എന്ന ലക്ഷ്യം നിറവേറ്റാൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗണ്യമായ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള സമീപനമാണ് സർക്കാരിനുള്ളതെന്നും മന്ത്രി ആർ ബിന്ദു കൂട്ടിച്ചേർത്തു. ഇതിന്റെ ഭാഗമായി അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ കുതിച്ചുചാട്ടത്തിന് നമുക്ക് സാധിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനത്തിന് 1500 കോടിയിൽ പരം തുക കിഫ്ബിയിലൂടെയും റൂസ പദ്ധതിയിലൂടെയും സംസ്ഥാന സർക്കാർ പ്ലാൻ ഫണ്ടിലൂടെയും കേരളത്തിന്റെ കലാലയങ്ങളിലും സർവകലാശാലകളിലും ചെലവഴിച്ചിട്ടുണ്ട്. അക്കാദമിക് ബ്ലോക്കുകളും അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കുകളും നിരവധി കലാലയങ്ങളിൽ ഉയർന്നുവന്നു. കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഹബ്ബാക്കി മാറ്റുക എന്ന പ്രഖ്യാപനമാണ് സാക്ഷാത്കരിക്കുന്നതെന്നും അവർ പറഞ്ഞു.
3 വർഷക്കാലത്തിനിടയിൽ പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസന കാര്യത്തിൽ മാത്രം 1500 കോടിയിൽ പരം തുക കിഫ്ബിയിലൂടെയും റൂസ പദ്ധതിയിലൂടെയും സംസ്ഥാന ഗവൺമെന്റിന്റെ പ്ലാൻ ഫണ്ടിലൂടെയുമെല്ലാം കേരളത്തിന്റെ കലാലയങ്ങളിലും സർവകലാശാലയിലും സർക്കാർ ചെലവഴിച്ചിട്ടുണ്ട്.
പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായി. ഒരു വിജ്ഞാന സമൂഹമാക്കി കേരളത്തെ വാർത്തെടുക്കുക എന്നതിനാണ് ഊന്നൽ നൽകുന്നതെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ആ പരാധീനതകൾക്ക് വലിയൊരളവിൽ പരിഹാരമാവുന്നതാണ്. പൂർണ്ണമായി എന്ന് ഞാൻ പറയില്ല, പക്ഷെ വലിയൊരളവിൽ പരിഹാരമാവുന്നതാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന രണ്ട് ബ്ലോക്കുകൾ. 70 കുട്ടികൾക്ക് വീതം ഇരിക്കാവുന്ന 26 ക്ലാസ് മുറികൾ, ലബോറട്ടറി, ഇതെല്ലാം അടങ്ങുന്ന രണ്ട് മികച്ച ബ്ലോക്കുകളാണ് ഇവിടെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്.
ഷാഫി പറമ്പിൽ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. വി കെ ശ്രീകണ്ഠൻ എംപി, എംഎൽഎമാരായ എ പ്രഭാകരൻ, അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി എന്നിവർ വിശിഷ്ട അതിഥികളായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ, ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, വാർഡ് കൗൺസിലർ പി സാബു, മുൻ MP N N Krishnadas, Malabar cement director board അംഗം ഇ എൻ സുരേഷ് ബാബു, മറ്റംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ സി ബാബുരാജ് സ്വാഗതവും സംഘാടക സമിതി കൺവീനർ ഡോക്ടർ എ പി സുനിത നന്ദിയും പറഞ്ഞു. UTV news, Palakkad.